My dear friends, നമുക്ക് നല്ലൊരു അച്ചപ്പം ഉണ്ടാക്കാം. എന്നാ കൊണ്ടാണെന്നറിയണ്ടേ? നമുക്ക് പച്ചരിയും കൊണ്ട് ആദ്യം അരി വെള്ളത്തിയിട്ട് കുതിർത്തെടുക്കുക. എന്നിട്ട് പിന്നെ അത് അരച്ചെടുക്കുക. മിക്സിയിലിട്ട് അരച്ചെടുത്താലും മതി, പൊടി ചേർത്താലും മതി, പൊടിച്ചെടുത്താലും മതി, അരച്ചെടുത്താലും മതി. എന്നിട്ട് നമുക്ക് അച്ചതിനകത്ത് മുക്കിയിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട്, അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Sosamma kitchen അച്ചപ്പം ഉണ്ടാക്കുക. കണ്ടോ, മാവ് ഈ പാകം വേണം കേട്ടോ. എണ്ണ ചൂടായിട്ട് നമുക്ക് അച്ചെടുത്തിട്ട് ഇതുപോലെ മാവിനകത്തോട്ട് അങ്ങനെ മുക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ എണ്ണയ്ക്കകത്തോട്ട് വെച്ച് കൊടുക്കുക. അപ്പം അതെല്ലാം അതിൽ നിന്ന് വീഴും. എന്നിട്ട് നമുക്ക് അത് അടുത്തതും അങ്ങനെ തന്നെ മുക്കിയെടുക്കുക. അതും അങ്ങനെ വെച്ച് കൊടുക്കുക. അത് പിടിച്ച് എന്നിട്ട് നമുക്ക് ആദ്യം ഇട്ടത് അങ്ങ് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുക. നമുക്ക് ഇട്ടതിങ്ങ് എടുക്കാം. നമുക്ക് അടുത്തതും അങ്ങനെ തന്നെ മുക്കിയിട്ട് കൊടുക്കാം. വേണ്ടോ? ഇതൊക്കെ എൻ്റെ ചാനലൊന്നും മറന്നു പോകണ്ട. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Sosamma kitchen അച്ചപ്പം ഉണ്ടാക്കിയ. അച്ചപ്പം വേണ്ടിയതൊക്കെ വന്നാൽ കഴിച്ചിട്ട് പോകാം. ലൂക്കോ കുട്ടനോ ഹാനോക്കോ സാമോ ആര് വന്നാലും കഴിച്ചിട്ട് പോകാം കേട്ടോ മക്കളെ. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Sosamma kitchen അച്ചപ്പം ഉണ്ടാക്കിയ.